ഹായ്, എം എൻ ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി കാണിക്കാം കേട്ടോ. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡുള്ള സാരിയാണ് തുടങ്ങാം കേട്ടോ. ഇതേ നല്ല ഭംഗിയുള്ള സാരിയാണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് എഴുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് നല്ലൊരു നമുക്ക് ഗിഫ്റ്റ് പർപ്പസിനും അതേപോലെ ഒരു പാർട്ടി വെയറായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇത് അറുന്നൂറ്റി എൺപതിൻ്റെ സാരിയാണെന്ന് നമുക്ക് പറയില്ല, അത്രയും നല്ല ഗ്രാൻഡ് ലുക്കെല്ലാം വരുന്നുണ്ട്. സെൽഫാണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. സാരി ദേ നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. സിമ്പിൾ ബോർഡറാണ് വരുന്നത്. ടു സൈഡ് നമുക്ക് സെയിം ബോർഡറാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് കാണിക്കാം. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് വരും. ഇതിലേക്ക് നമുക്ക് സ്ലീവിലേക്ക് ചെറിയൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത് അതായത് സെയിം പാറ്റേൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ബോഡി നമുക്ക് ഇതിങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഉടുത്ത് വരുമ്പോൾ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഷൈനിങ് ഉണ്ടാവും. നെക്സ്റ്റ് ഇതിൽ നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് എഴുന്നൂറ്റി അറുപത്തൊന്നിന് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് നല്ല ബ്ലാക്കിഷ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ് വർക്ക് വരുന്നത്. ഗോൾഡിൽ നമുക്ക് ഒരു സിൽവർ കളറിൽ ഫ്ലവർ വർക്ക് കൂടി വരുന്നുണ്ട് ബോഡിയിലേക്ക്. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ബോർഡറും നമുക്ക് ടു സൈഡ് ബോർഡർ വരുന്നുണ്ട്. ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു പാറ്റേൺ ആണ് നമുക്ക് ബോർഡർ വരുന്നത്. അതേപോലെ പല്ലു വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. സാരി വെയ്റ്റ്ലെസ് ആണ്. ദേ നല്ല വെയ്റ്റ്ലെസ് ആണ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഡിസൈനും കളറും കൂടി വരുന്നത്.
അതിൽ റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സെയിം ഫ്ലവർ ഡിസൈൻ തന്നെയാണ്. ഗോൾഡിൽ എല്ലാത്തിലും ഒരു സിൽവർ ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ ബോഡിയിലേക്ക്. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതിൽ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇതേ നേവി ബ്ലൂ ഷെയ്ഡിൽ സിൽവറും ഗോൾഡും കൂടിയിട്ട് വരുന്ന ബോഡിയിലേക്ക് കേട്ടോ. ഇടയിലിടയിലാണ് ഒരു സിൽവറിൻ്റെ ഫ്ലവർ വരുന്നത്. അല്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് അതിലിത് പീക്കോക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എഴുന്നൂറ്റി അറുപത് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ കോളൊക്കെ ചെയ്യുക, അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ കളർ ചേഞ്ചസും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇത് കുറച്ച് ബോർഡർലെസ് ആയിട്ട് വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. എഴുന്നൂറ്റി ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ബോഡിയിലേക്ക് നമുക്ക് ഒരു ലീഫ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് ബോഡി ഫുള്ളായിട്ട് വരിക. അതേപോലെ പല്ലു നല്ല ഗ്രാൻഡായിട്ടുള്ള പല്ലു തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഡിസൈൻ വരുന്നുണ്ട്, ചെറിയ പുട്ട വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് വരിക. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. പ്രൈസ് ജസ്റ്റ് എഴുന്നൂറ്റി ആറ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നല്ല മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. എല്ലാ സാരിയിലും പല്ലു നല്ല ഗ്രാൻഡായിട്ടാണ്, അതേപോലെ വെയ്റ്റ്ലെസ്സും ആണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഇതൊരു ലൈറ്റ് വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. ആണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. പിന്നെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ് കേട്ടോ. അല്ലേ, ബ്ലാക്ക് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ.
ഇത് നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതിൽ തന്നെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കേട്ടോ. ഇതേ ഇങ്ങനെ വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് ജസ്റ്റ് എഴുന്നൂറ്റി ആറ് മാത്രമേ വരുന്നുള്ളൂ. എല്ലാം നല്ല റേറ്റ് കുറവുള്ള സാരി കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ.
നമ്മൾ ഇന്ന് വീഡിയോയിൽ
കാണിച്ചിരിക്കുന്നത് ജസ്റ്റ് ഒരു അറുന്നൂറ്റി എഴുന്നൂറ്റി റേഞ്ച് വരുന്ന അത്ര budget friendly റേറ്റ് വരുന്ന സാരി കളക്ഷൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Mn handlooms Kuthampully എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചേച്ചിമാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റ കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ നമുക്ക് ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തിരുവില്വാമലയിൽ Kuthampully യാണ്, വൈദ്യുതിപടി സ്റ്റോപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.